എനിക്ക് ഓരോ നിമിഷവും നിറവുള്ളതാണ്. വ്യത്യസ്ത ഭാവങ്ങൾ നിറഞ്ഞതാണ്. ആഴമുള്ള അനുഭവങ്ങളിലേക്ക് അവ വഴി തുറക്കുന്നു. ആസ്വദിക്കൂ തന്മയീ ഭാവത്തിൽ. തന്മയി ജ്വല്ലറി, നിലമ്പൂർ.
ജില്ലാ ബധിര കായികമേളയിൽ നിലമ്പൂർ ബഡ്സ് സ്കൂളും വാഴക്കാട് കാരുണ്യ ഭവനും ചാമ്പ്യന്മാർ. ഇരുന്നൂറ്റി രണ്ട് പോയിന്റ് നേടി ഹൈസ്കൂൾ വിഭാഗത്തിലാണ് നിലമ്പൂരിന് കിരീടം. തൊണ്ണൂറ്റിയൊന്ന് പോയിന്റ് വീതം നേടി അസിസി മാലാപ്പറമ്പും വാഴക്കാട് കാരുണ്യഭവനും രണ്ടാം സ്ഥാനം പങ്കിട്ടു. ഹയർ സെക്കൻഡറി വിഭാഗത്തിലാണ് എൺപത്തിയഞ്ച് പോയിന്റോടെ വാഴക്കാടിന് കിരീടം കരസ്ഥമാക്കിയത്. എഴുപത് പോയിന്റോടെ അസിസി മാലാപ്പറമ്പ് രണ്ടാം സ്ഥാനത്തെത്തി.
ബധിര സ്പോർട്സ് കൗൺസിൽ നേതൃത്വത്തിൽ കാലിക്കറ്റ് സർവകലാശാല സ്റ്റേഡിയത്തിലാണ് കായികമേള നടന്നത്. ക്ലബ് വിഭാഗത്തിൽ പുളിക്കൽ എബിലിറ്റി ഡെഫ് കോളേജ് നൂറ്റിരണ്ട് പോയിന്റോടെ ഒന്നാം സ്ഥാനം നേടി. എഴുപത് പോയിന്റോടെ പെരിന്തൽമണ്ണ ഫ്രണ്ട്സ് ക്ലബ് രണ്ടാം സ്ഥാനവും ഇരുപത്തഞ്ച് പോയിന്റോടെ കോട്ടയ്ക്കൽ ഹെലൻ കെല്ലർ വെൽഫെയർ ക്ലബ് മൂന്നാം സ്ഥാനവും നേടി. ജില്ലയിലെ അഞ്ച് സ്കൂളുകളിൽ നിന്നും എട്ട് ക്ലബ്ബുകളിൽ നിന്നുമായി ഇരുന്നൂറ്റി നാൽപ്പത് പേർ മേളയിൽ പങ്കെടുത്തു. All India Sports Council Vice Chairman E K Naushad കായികമേള ഉദ്ഘാടനം ചെയ്തു. ജില്ലാ ബധിര സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് ഇ മുജീബ് റഹ്മാൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സാമൂഹ്യനീതി വകുപ്പിന്റെ മികച്ച കേൾവി പരിമിതിയുള്ള ഭിന്നശേഷി ജീവനക്കാരനുള്ള പുരസ്കാരം നേടിയ മുജീബ് റഹ്മാനെ ചടങ്ങിൽ ആദരിച്ചു. സമാപന ചടങ്ങിൽ വിജയികൾക്ക് തിരൂരങ്ങാടി മുനിസിപ്പൽ ചെയർമാൻ കെ പി മുഹമ്മദ് കുട്ടി സമ്മാനങ്ങൾ നൽകി. P Sebastian, K C Abdul Latheef, Ashraf Kunnath, P K Naushad, P Abdul Wahab എന്നിവർ പ്രസംഗിച്ചു. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.